We are ready to do it. നമ്മൾ ഫുൾ ഓൺ റെഡിയാണ്. ഒരു കമേഴ്ഷ്യൽ ബിഗ് ബഡ്ജറ്റ് പടം ചെയ്യാൻ ഒബ്വിയസ്ലി നമ്മൾ റെഡിയാണ്. പക്ഷെ അതങ്ങനെ അങ്ങനത്തെ കഥകളും അത് ചെയ്യാനുള്ള ധൈര്യമുള്ള ആൾക്കാരും വരണം.
വേണം.
കുമ്പളങ്ങി സിങ്ക് സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സിങ്ക് സൗണ്ട് അത്ര ബുദ്ധിമുട്ടുള്ള വിഷയമാണെന്ന് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത്. കാരണം സിങ്ക് സൗണ്ട് കുമ്പളങ്ങിയിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തു പോയായിരുന്നു.
ഉം.
കാരണം അത്രയും അവർ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ADs ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ലിമിറ്റ് ചെയ്യാനും നമ്മളുടെ ഡയലോഗ്സിന്റെ കാര്യത്തിലാണെങ്കിൽ ക്ലാരിറ്റി വരുത്താനും ഒക്കെ അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് കുറച്ചും കൂടി കാഷ്വൽ ആയിട്ടുള്ള ഡയലോഗ് ഡെലിവറി ആയതുകൊണ്ട് അത്ര ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അതിൻ്റെ അകത്ത് കുറേ മെഷീൻസ് ഉള്ളതുകൊണ്ട് വളരെ ഭയങ്കര ലൗഡായിരുന്നു അതിൻ്റെ അകത്ത്.
ഉം.
അപ്പോൾ അതിന് എൻ്റെ റിയാക്ഷൻ സൗണ്ട്സ് ഒന്നും കിട്ടിയിട്ടില്ല.
ഉം.
നമ്മൾ കേൾക്കുമ്പോൾ ഒന്നുമില്ല, ഫുൾ ബ്ലാങ്ക് ആണ്.
ഉം.
അപ്പോൾ ആ ബ്ലാങ്ക് ക്യാൻവാസിൽ നിന്ന് ഞാൻ റീഡബ് ചെയ്യേണ്ടി വരുന്നത് ഞാൻ ഭയങ്കര ആ പൈലറ്റേ ഉണ്ടായിരുന്നില്ല, പൈലറ്റ് ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല.
ഉം. അങ്ങനെ ഒരു പൈലറ്റ് ഇത് ഓപ്ഷൻ ഇല്ല. ഉം.
ബാക്കി എല്ലാത്തിലും പൈലറ്റ് ഉണ്ടായിരുന്നു, ഫ്രീസറിന്റെ പോർഷനും പൈലറ്റ് ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. സിങ്കിന്റെ ഇത് തന്നെ മൈക്ക് വളരെ അത് ഭയങ്കര കോമിക്കലായിട്ടുള്ള കാര്യമാണ്. മൈക്ക് നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. സിങ്കിലെ മൈക്ക് വെച്ചിട്ട് മൈക്ക് ഉണ്ടെന്ന് തന്നെ നമ്മൾ മറന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷോർട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ പോയിരുന്ന് എന്ത് മണ്ടത്തരം പറഞ്ഞാലും അത് റെക്കോർഡഡ് ആവും.
ഉം. <laughs>
അങ്ങനത്തെ കുറെ കോമഡി സിങ്കിനുണ്ട്. രാജുചേട്ടൻ പറഞ്ഞല്ലോ ഒരു ഇന്റർവ്യൂവില്, ഒരു സിനിമ വിജയിക്കുന്നതിന് അത് ഇൻഡസ്ട്രിയുടെ മൊത്തം വിജയമാണെന്ന് പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം. അതെ. ഉം.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനത്തെ ഒരു കൊളാബറേഷൻ നമുക്ക് ഒരു പ്രശ്നമില്ലാണ്ട് നമ്മൾ ചെയ്യുന്നത്. കമേഴ്ഷ്യൽ സ്പേസിലെ സക്സസ് ഒറ്റയ്ക്ക് ഷോൾഡർ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നമുക്ക് ഒരു എന്താ ബാങ്കബിൾ ആക്ടറായിട്ട് പ്രൊഡക്ഷൻ കാണുള്ളൂ.
ഉം. ഈ സിനിമ തന്നെയാണെങ്കിലും എനിക്കൊന്നും നമ്മുടെ എല്ലാ ആക്ടേഴ്സും സിനിമ ചെയ്യുന്നത് കൂടുതൽ തിയേറ്റർ എന്ന് പറയുന്നത് തിയേറ്റർ റിസൾട്ട് അല്ലെങ്കിൽ തിയേറ്റർ സക്സസ് അല്ലെങ്കിൽ ഇപ്പം ബോക്സ് ഓഫീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്പർ ഗെയിംസാണ്. ഇപ്പം ഞാൻ പറയുന്നത് 100 crore 200 crore അങ്ങനെ ഒരു നമ്പർ ഗെയിമാണല്ലോ. ഇപ്പം സിനിമ ആഫ്റ്റർ റിലീസ് ഏത് തരത്തിലാണ് അതിൻ്റെ ഒരു ടേക്ക് അവേ വരാറുണ്ട്, അതിൻ്റെ റിസപ്ഷൻ, അതിലിപ്പം നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച് ഇപ്പം നോക്കുകയാണെങ്കിൽ കേരയെ കുറിച്ച് ഭയങ്കര പോസിറ്റീവ് സാധനം വരുവാണ്. ഇപ്പം കാപ്പയിലെ ക്യാരക്ടറിനെ കുറിച്ച് രണ്ട് എക്സ്ട്രീം സംഗതി വരുന്നു. അങ്ങനെ ഓരോ സിനിമയും ഓരോ ഇതാണല്ലോ. ഇപ്പോൾ ആദ്യത്തെ സിനിമ മുതൽ ഏത് സിനിമയിൽ അതിന് പോസിറ്റീവ്സ് വരും, നെഗറ്റീവ്സ് വരും. റിവ്യൂ ചിലപ്പോൾ സിനിമയെക്കുറിച്ച് ഭയങ്കര പോസിറ്റീവ് റിവ്യൂ വരുമ്പോഴും നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച് ആ അളവിൽ വരണം എന്നില്ല. എങ്ങനെയാണ് ഒരു പോസ്റ്റ് തിയേറ്ററിക്കൽ റിലീസ് അതിൻ്റെ ഒരു ആക്സെപ്റ്റൻസും റിജക്ഷനൊക്കെ അഫക്റ്റ് ചെയ്യുക?
എനിക്ക് ഇപ്പം മിക്ക സിനിമകളും കഴിഞ്ഞ് കഴിയുമ്പം ഒരു 1 വീക്കിനുള്ളിൽ അത് ഞാൻ ഡിറ്റാച്ച്ഡ് ആണ് ആ പടമായിട്ട്. ഡബിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജോലി തീർന്നു.
ഓക്കെ.
പിന്നെ ഉള്ളത് പ്രൊമോഷൻ കാര്യങ്ങളാണ്. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് വരിക. അപ്പം ശരിക്കും പറഞ്ഞാൽ ആസ് എൻ ആക്ടർ ഡബിങ് കഴിയുമ്പം എൻ്റെ ആ ഒരു ക്യാരക്ടറിൽ നിന്നുള്ളൊരു സ്പേസ് മാറി, പിന്നെ അടുത്തതിലേക്ക് കയറുക എന്നുള്ളതാണ്. സോ ഞാൻ ഒരു പോയിന്റ് വരെ ചെയ്യുന്ന പ്രോസസ്സിൽ ഞാൻ ആ സമയത്ത് ഇപ്പോൾ ബേബി ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ജെസ്സി ആണെങ്കിലും ആരാണെങ്കിലും ഞാൻ വളരെ എന്താ പറയുക, വളരെ പ്രൊട്ടക്റ്റീവായിട്ട് കൊണ്ട് നടക്കുന്ന ക്യാരക്ടേഴ്സ്. അപ്പം ആ സമയത്ത് ആരെങ്കിലും ഈ ക്യാരക്ടർ ഇങ്ങനെ ഇല്ല, ഞാൻ ആ ക്യാരക്ടർ അങ്ങനെ ചെയ്യൂല എന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്.
<laughs>
പക്ഷെ അത് കഴിഞ്ഞ് ഡബ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ വളരെ ഡിറ്റാച്ച്ഡ് ആണ്. പിന്നെ എനിക്ക് ഞാൻ എന്താ പറയുക, ആസ് എ തേർഡ് പേഴ്സൺ ആണ് ഞാൻ ആ ക്യാരക്ടർ നോക്കുന്നത്.
നമ്മൾ ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞു, അത് കഴിഞ്ഞു. പിന്നെ വെച്ചാൽ ഇപ്പൊ ഡബ് ചെയ്യുമ്പോഴും ഞാനിങ്ങനെ ഇത് കാണുമ്പോ ഇത് ഇങ്ങനെ ചെയ്യായിരുന്നു, ആ ക്യാരക്ടർ ഇങ്ങനെ ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ മാനസ് മാറ്റുന്നൊക്കെ ആലോചിക്കാറുണ്ട്.
ഉം.
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വളരെ ഡിറ്റാച്ചാ. പിന്നെ എനിക്ക് ഒബ്വിയസ്ലി എല്ലാവരും നല്ല രീതിയിൽ റിസീവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ചിലപ്പോൾ അത് ചെയ്തില്ലെങ്കിലും അത് it's solely on them, അത് അവരുടെ ഒരു അവകാശമാണ് അത് എന്ത് പറയണം എന്നുള്ളത്.
ഉം. അതെ.
അപ്പൊ ഞാൻ പിന്നെ അത് അങ്ങനെ എടുക്കാറുള്ളൂ. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ ട്രോളുകളായാലും അത് റിവ്യൂസ് ആയാലും ക്രിട്ടിക്സ് ആയാലും ഒക്കെ ഞാനത് അങ്ങനെ കാണാറുള്ളൂ.
ഉം.
ആ ഒരു എക്സ്ട്രീമിലേക്ക് ഞാൻ കൊണ്ടുപോകാറില്ല.
ഉം.
ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ ശരി ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ അതേപോലത്തെ പരിപാടി വരുമ്പം ഒന്നും കൂടെ ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തായിരിക്കും ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്.
ഉം. <laughs> ആ. ഉം.
അത്രയേ ഉള്ളൂ. പിന്നെ ഒബ്വിയസ്ലി പോസിറ്റീവ്സ് പറയുമ്പോൾ വളരെ ഹാപ്പിയാണ്.
ഉം.
ഇപ്പം റിവ്യൂസ് പറയുമ്പം ഈ എന്താ പറയുക, എൻ്റെ പേര് മറന്നിട്ട് ആ ക്യാരക്ടർ പേര് പറഞ്ഞ് പറയുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. കാരണം അത് അത്രയും അവർക്ക് കണക്ട് ആയി എന്ന് എനിക്ക് മനസ്സിലാവുമ്പോഴും.
ഉം. കണക്ട്, അതെ.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ.
ഉം.
ഞാൻ അങ്ങനെ എക്സ്ട്രീംലി എക്സൈറ്റഡും എക്സ്ട്രീംലി ക്രിട്ടിക്കലും ആവാറില്ല.
ഉം. ഉം.
പിന്നെ ചില ഇപ്പൊ ഫ്രണ്ട്സ് ആണെങ്കിലും എനിക്ക് കറക്റ്റ് ഒപ്പീനിയൻസ് പറയുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അമ്മയായാലും അച്ഛനായാലും അനിയത്തി ആയാലും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും.
ഉം.
എനിക്ക് തോന്നുന്നു അപ്പൊ കുറച്ചും കൂടെ ലൈറ്റർ ആണ് എൻ്റെ അടുത്ത്. അപ്പൊ അങ്ങനെ ഒരുപാട് ക്രിട്ടിക്കൽ ആവാറില്ല.
ഉം.
അപ്പൊ പറയും ആ ഒരു സീനിൽ നിനക്ക് ഇങ്ങനെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഇതിങ്ങനെ, പക്ഷെ കുഴപ്പമില്ല എന്നാലും നന്നായിട്ടുണ്ടെന്നേ പറയുള്ളൂ.
ഉം. ഉം.
അമ്മയും അനിയത്തിയും ശരിക്കും ക്രിട്ടിക്കലായിട്ട് തന്നെ സംസാരിക്കും.
ഉം. ഏതാ അപ്പൊ കാണുന്ന മൊമെന്റിലാണോ അതോ പിന്നെയാ പറയാ?
അവര്
എപ്പോഴാ?
സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എങ്ങനെയാണെങ്കിലും എന്നുവെച്ചാ റിലീസിനാണ് അവരെല്ലാരും കാണുക എന്തായാലും.
ഒന്നിച്ച് കാണുവാണെങ്കിൽ പോലും പറയോ? ഓ. ഉം, ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഒന്നിച്ചിരുന്ന് കാണുവാണെങ്കിലും ഒരു ഓൺ ടൈം ഡെലിവറി ആണോ അത്?
അതെ അതെ അതെ. എൻ്റെ അനിയത്തിയൊക്കെ ഇങ്ങനെ അടുത്തിരുന്ന് കണ്ടിട്ട് ഇങ്ങനെ ഉഫ് വേണ്ടായിരുന്നു അതൊക്കെ ഇങ്ങനെ അടുത്തിരുന്ന് തന്നെ പറയും.
<laughs>
അങ്ങനെ അങ്ങനെ എനിക്ക് ഫീഡ്ബാക്ക് കിട്ടും. അപ്പൊ എന്നെ ഗ്രൗണ്ട് ചെയ്യാനുള്ള ആൾക്കാർ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്.
വീട്ടിൽ തന്നെയുണ്ട്.
അപ്പൊ എനിക്ക് അങ്ങനെയൊക്കെ എനിക്ക് അറിയുന്നോണ്ട് പിന്നെ ഈ ട്രോൾസ് ആയാലും ആദ്യം എനിക്ക് അയച്ചിരുന്നത് വീട്ടിലെ ആൾക്കാരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്.
ആ.
അപ്പൊ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് തന്നെയുണ്ട് ഇതൊക്കെ അയച്ചു തരുന്നത്. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു കാര്യത്തിൽ എനിക്ക് ഒട്ടും അങ്ങനെ ഡിസപ്പോയിന്റഡ് ആവുകയോ വിഷമിക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
ഉം. ഇപ്പം അന്ന തന്നെ പറഞ്ഞു, പിന്നെ ഇപ്പം കണ്ടിന്യൂറ്റി, അതായത് സിനിമയുടെ കുറച്ചുകൂടി ഒരു സാങ്കേതിക മാധ്യമം കൂടിയാണല്ലോ സിനിമ. ഇപ്പം ആദ്യത്തെ സിനിമ നോക്കുവാണെങ്കിൽ എനിക്കൊന്ന് കുമ്പളങ്ങി ലൈവ് സൗണ്ട് അല്ലേ ചെയ്തേക്കുന്നത്?
അതെ അതെ, സിങ് സൗണ്ടാ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒരു സിങ് സൗണ്ടിൽ തന്നെ ആദ്യം സിനിമ ചെയ്യാൻ പറ്റിയത് ഭയങ്കരമായിട്ടുള്ളൊരു അഡ്വാൻറ്റേജസ് ആയിട്ട് മാറിയിട്ടുണ്ടാവുമല്ലോ പിന്നെ സിനിമ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു കറക്ഷനിലേക്ക് പോകേണ്ട ഒരു സിനാരിയോ വരുന്നില്ല, ഡബ്ബിംഗ് എന്ന് പറയുന്നൊരു സെക്കൻഡ് പ്രൊസീജിയർ വരുന്നില്ല.
അതെ.
എന്താ ശരിക്കും ഈ ലൈവ് സൗണ്ടിൽ ചെയ്യുമ്പോഴും ഈ പോസ്റ്റ് ഡബ് ചെയ്യുമ്പോഴും ഉള്ളൊരു എക്സ്പീരിയൻസ് ചേഞ്ച് എന്താണ്? ഏതിലാണ് അന്ന ഹാപ്പി ആയിരുന്നത്?
ശരിക്കും കുമ്പളങ്ങി സിങ് സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സിങ് സൗണ്ട് അത്ര ബുദ്ധിമുട്ടുള്ള വിഷയമാണെന്ന് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത്.
ഉം.
കാരണം സിങ് സൗണ്ട് കുമ്പളങ്ങിയിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തു പോയായിരുന്നു. കാരണം അത്രയും അവർ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ADs ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ലിമിറ്റ് ചെയ്യാനും നമ്മളുടെ ഡയലോഗ്സിന്റെ കാര്യത്തിലാണെങ്കിൽ ക്ലാരിറ്റി വരുത്താനും ഒക്കെ അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുറച്ചും കൂടി കാഷ്വൽ ആയിട്ടുള്ള ഡയലോഗ് ഡെലിവറി ആയതുകൊണ്ട് അത്ര ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഹെലൻ വന്നപ്പം എനിക്ക് ശരിക്കും ഡബിങ് പാടായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ആദ്യം ഞാൻ ചെയ്തത് സിങ് സൗണ്ട് ആയതുകൊണ്ട് അതിൽ ഈ ഫ്രീസറിന്റെ പോർഷൻ വരെ ഡബ് ചെയ്യേണ്ടി വന്ന ഒരു അതെ ക്യാരക്ടർ.
പിന്നെ ആ ടെമ്പറേച്ചറിലാണല്ലോ അവിടെ ക്യാരക്ടർ അല്ലേ?
കാരണം ക്യാരക്ടർ ഇപ്പൊ സിങ്ക് ആയിരുന്നെങ്കിൽ എനിക്ക് കുറെ കൂടെ എളുപ്പമായിരുന്നു. കാരണം നാച്ചുറലി ഞാൻ തണുത്ത് വിറച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്ക് അത് അത്രയും ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇത് മൊത്തം ഞാൻ ഡബ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതും അതിൻ്റെ അകത്ത് കുറെ മെഷീൻസ് ഉള്ളതുകൊണ്ട് വളരെ ഭയങ്കര ലൗഡായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പൊ അതന്നെ എൻ്റെ റിയാക്ഷൻ സൗണ്ട്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ ഒന്നുമില്ല, ഫുൾ ബ്ലാങ്ക് ആണ്. അപ്പൊ ആ ബ്ലാങ്ക് ക്യാൻവാസിൽ നിന്ന് ഞാൻ റീഡബ് ചെയ്യേണ്ടി വരുന്നത് ഞാൻ ഭയങ്കര ആ പൈലറ്റേ ഉണ്ടായിരുന്നില്ല, പൈലറ്റ് ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു പൈലറ്റ് ഇത് ഓപ്ഷൻ ഇല്ല.
ബാക്കി എല്ലാത്തിലും പൈലറ്റ് ഉണ്ടായിരുന്നു, ഫ്രീസറിന്റെ പോർഷനും പൈലറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ വിനീതേട്ടനാണ് എനിക്ക് ഡബിങ് ആക്ച്വലി ഭയങ്കര ഫണ്ണാണ് എന്ന് പറഞ്ഞ് എനിക്ക് കോൺഫിഡൻസ് തന്ന വിനീതേട്ടനാണ്. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഡബ്ബ് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഡബിന്ന് എനിക്ക് കുറെ മനസ്സിലായി. പപ്പയും പറയുമായിരുന്നു ഡബിലാണ് നമ്മൾ കുറെ കാര്യങ്ങൾ റിഫൈൻ ചെയ്യണേ, ഡബിൽ കുറെ ഹ്യൂമർ കയറ്റാൻ പറ്റും, അല്ലെങ്കിൽ എക്സ്ട്രാ ഡയലോഗ് കയറ്റാൻ പറ്റും, ഇങ്ങനെ ഇങ്ങനെ കുറെ അതെ
നമ്മൾ കൂടി കാണുവാണല്ലോ നമ്മുടെ അല്ലെ ആക്ടറിനെ ഇങ്ങനെ കൂടി ഒരു കംപ്ലീഷൻ ചിലപ്പോൾ പറ്റും അല്ലേ?
അതെ അതെ കംപ്ലീഷൻ മാത്രമല്ല, നമ്മൾക്ക് പെർഫോമൻസ് എലിവേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ചിലതിലൊക്കെ നമ്മൾ ലൈവായിട്ട് പറഞ്ഞത് ഡയലോഗിൽ ഡൗൺ ആകുമ്പോൾ ആ പെർഫോമൻസേ ഡൗൺ ആയിപ്പോ, അപ്പൊ അത് നമുക്ക് എലിവേറ്റ് ചെയ്യാൻ പറ്റും, കുറെ ട്വീക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിൻ്റെതായ അഡ്വാൻറ്റേജ് ഡബിങ്ങിനും ഉണ്ട്. സിങ് സൗണ്ട് പക്ഷെ ആസ് എൻ ആക്ടർ പേഴ്സണലി എനിക്ക് സിങ്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്. Because ഞാനത് തുടങ്ങിയത് അതിലായതുകൊണ്ടായിരിക്കാം. പിന്നെ സിങ്കിൽ കിട്ടുന്ന ആ നാച്ചുറാലിറ്റി ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യാറുണ്ട്. ചില പെർട്ടിക്കുലർ സീൻസ് നമ്മൾ എത്ര റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അത് പറ്റാറില്ല. ചില കൊട്ടക്കാളി സിങ്ക് ആയിരുന്നു.
കൊട്ടക്കാളി സിംഗ് ആയിരുന്നു അല്ലേ?
ഞാൻ കുമ്പളങ്ങി കഴിഞ്ഞ് പിന്നെ സിങ്ക് ചെയ്യുന്നത് നാരദനാണ്.
ആ യെസ്.
നാരദനിൽ ഫുൾ ഡയലോഗ് സിങ്ക് ആയിരുന്നു. നാരദനും ഞാൻ അതെ നാരദനും ഞാൻ ആകെ ടെൻഷൻ അടിച്ചത് അതാണ്.
അത് വലിയ
കാരണം വെച്ചാൽ ഫുൾ ആ ഒരു കോട്ട് സീൻ മൊത്തം ലെങ്തി പേജസ്, അതും ലോങ് ടേക്സും ആണ്.
ലെങ്തി പേജസ്.
അത് ഫുള്ള് സിങ്ക് പറയണം, തെറ്റാതെ പറയണം, ലോ പോയിന്റ്സ് കുറേ ഉണ്ടായിരുന്നു.
പിന്നെ IPC ഒക്കെ വരണം, ലോ പോയിന്റ്സ്.
അത് ഞാൻ കുറച്ച് വിഷമിച്ചായിരുന്നു. അതെനിക്ക് ഞാൻ എഴുതിയൊക്കെ പഠിച്ചിട്ടാണ് പോയത്. കാരണം എനിക്ക് ബൈ ഹാർട്ട് പഠിക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ അങ്ങനത്തെ എല്ലാത്തിനും അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ഈ പറഞ്ഞ പോലെ കൊട്ടക്കാളിക്ക് എനിക്കൊരു ഗുണം കിട്ടി, എനിക്കധികം ഡയലോഗ് ഇല്ല, അത് കാരണം.
ഡയലോഗ് ഇല്ല, പക്ഷെ എന്നാൽ പോലും ആ ആംബിയൻസിൽ നിന്ന് മറ്റൊരാൾക്ക് കൂടി അല്ലേ, ബാക്കി അല്ലേ കൂടിയുള്ളവർ ഡയലോഗിലല്ലേ പെർഫോം ചെയ്യുന്നത്?
അതെ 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 ഡയലോഗിലാണ് പെർഫോം ചെയ്യണം. പിന്നെ സിങ്കിന്റെ ഇതെന്ന് പറഞ്ഞാൽ മൈക്ക് വളരെ, അത് ഭയങ്കര കോമിക്കലായിട്ടുള്ള കാര്യമാണ്. മൈക്ക് നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. സിങ്കിൽ മൈക്ക് വെച്ചിട്ട് മൈക്ക് ഉണ്ടെന്ന് തന്നെ നമ്മൾ മറന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷോർട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ പോയിരുന്ന് എന്ത് മണ്ടത്തരം പറഞ്ഞാലും അത് റെക്കോർഡഡ് ആവും. അങ്ങനത്തെ കുറെ കോമഡി സിങ്കിനുണ്ട്. ജനറലി ഞാൻ സിങ്ക് ഒരുപാട് എൻജോയ് ചെയ്യാറുണ്ട്.
കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ലൈവായിട്ട് ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന റിയാക്ഷൻ, അത് ഭയങ്കര രസമാണ് അത് പിന്നെ കാണാനായിട്ട്. അപ്പൊ സിങ്ക് ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്.
ഇപ്പോഴും നമ്മൾ പറയാമല്ലോ, ഇപ്പം അന്ന തന്നെ പറഞ്ഞു, അന്ന തുടക്കത്തിൽ ഈ പറയുന്ന ഇങ്ങോട്ട് വരുന്ന ക്യാരക്ടേഴ്സ്, ഇങ്ങോട്ട് വരുന്ന സിനിമകൾ അത് എൻജോയ് ചെയ്തിട്ട് അങ്ങനെയാണ് സിനിമയുടെ പ്രോസസ്സ് എന്ന് കരുതിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു ഓഡിഷൻ ഇൻവിറ്റേഷൻ കിട്ടുവാണെങ്കിൽ ഓഡിഷൻ ചെയ്യാം നല്ലൊരു ക്യാരക്ടറാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു ലാംഗ്വേജിൽ നിന്നൊരു കോൾ വരുവാണെങ്കിൽ അത് എടുക്കാം, അതിൻ്റെ ഇപ്പം ആരാണ് വിളിക്കുന്നത്, ഏത് തരം സിനിമയാണെന്ന് അറിയാമെന്നുള്ള അങ്ങനെ ഒരു ശ്രമത്തിലേക്കാണല്ലോ ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ശരിക്ക് പിന്നെ അന്ന കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്ട് ഇപ്പോൾ പലപ്പോഴും ചില ആളുകൾ ഇങ്ങനെ ഒരു സിനിമ സംഭവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരു സിനാരിയോ ഒക്കെ ഇപ്പോൾ സംഭവിക്കുന്നുണ്ടല്ലോ എല്ലാ ലാംഗ്വേജിലും. അന്ന അങ്ങനെ കൂടി ഇനി ഇൻ ഫ്യൂച്ചർ, അതായത് അന്ന കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സിനിമയുടെ വേറെ ഏതെങ്കിലും സെക്ടറിൽ കൂടി അന്ന ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നൊരു സാധ്യത കാണുന്നുണ്ടോ?
ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ലെ, ഏതെങ്കിലും എനി ഏരിയ?
ഞാൻ അങ്ങനെ ഒരു അത്രയുള്ളൊരു കോൺഫിഡൻസിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ആക്ടിങ് തന്നെ ഞാൻ
വിനോദ് രാജിന്റെ ആദ്യത്തെ പടം നയൻതാര പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു സ്പേസിലേക്ക് ഞാൻ ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല. കാരണം ഇത് തന്നെ ഞാൻ ഫിഗർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എങ്ങനെ ഞാൻ ഈ ആക്ടിങ് സ്പേസ് ഡെവലപ്പ് ചെയ്യണം, ക്യാരക്ടേഴ്സ് പിടിക്കണം. അത് കാരണം ഞാൻ ആ ഒരു സൈഡിലേക്ക് ആലോചിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷെ ഫ്യൂച്ചറിൽ മേ ബി ഞാൻ അത്രയും കൊളാബറേറ്റീവ് ആയിട്ട് ഇൻവോൾവ് ആയിട്ട് ഹാൻഡ്സ് ഓൺ ആയിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇതുവരെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതിനുള്ളൊരു ധൈര്യം എനിക്ക് വന്നിട്ടില്ല.
വേറൊരു ഭയങ്കര രസമുള്ള സംഗതി കാണുന്നത് ഇവിടുത്തെ ഒരു ഫ്രറ്റേണിറ്റി. ഇപ്പം ഇൻഡസ്ട്രി എന്നുള്ള ഫ്രറ്റേണിറ്റി ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് ഉള്ള രീതി. ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ കെയ്റയുടെ ഇത് വരാനിരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഉള്ളൊഴുക്കിൻ്റെ സ്ക്രീനിങ്ങിൽ, അല്ല ഉള്ളൊഴുക്കിൻ്റെ സ്ക്രീനിങ്ങിലല്ലേ, അല്ല പാരഡൈസിൻ്റെ സ്ക്രീനിങ്ങിൽ അന്നയെ കാണുന്നത്.
ഞാൻ പാരഡൈസിന്റെ സ്ക്രീനിങ്ങിനാ.
അല്ലെങ്കിൽ ഇപ്പോൾ പ്രിവ്യൂ വരുവാണെങ്കിൽ ഒരു മറ്റൊരു ആക്ടറുടെ, ഇപ്പം ചിലപ്പം ഒരു നിലയ്ക്കും കൊളാബറേറ്റ് ചെയ്യാത്തൊരു ആക്ടറുടെ സിനിമയുടെ പ്രിവ്യൂവിനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകൾ വരുന്ന, അവിടെ കമൻറ്റ് ചെയ്യുന്ന, അത് സോഷ്യൽ മീഡിയയിലാണ് ആ സിനിമയ്ക്ക് പുഷ് ചെയ്യുന്ന രീതിയിൽ ഇൻഡസ്ട്രി വരെ. ഇപ്പം അതിൽ ഞാൻ പറഞ്ഞൊരു സിസ്റ്റർഹുഡ് കൈൻഡ് ഓഫ് കൊളാബറേഷൻ കാണാം, അല്ലെങ്കിൽ ഒരു ഫ്രറ്റേണിറ്റി ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ കാണാം. അത് ഭയങ്കര രസമായിട്ട്. കാരണം വെച്ചാൽ എനിക്കൊന്ന് ഈവൻ നിങ്ങളുടെ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഇത് കണ്ടിരുന്നു, റിമയൊക്കെ ആയിട്ടല്ലേ, അങ്ങനെ ഒരു വർക്ക്ഷോപ്പ്, അങ്ങനെ പലതരം കൊളാബറേഷൻസ് നടക്കുന്നുണ്ടല്ലോ ഇൻഡസ്ട്രിയിൽ.
അതെ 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 അതെ,
അതൊരു രസമുള്ളൊരു, കാരണം മലയാളത്തിൽ അത് കുറച്ചുകൂടി എക്സ്ക്ലൂസീവായിട്ട് നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് it is very rare to come by. വേറെ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഇല്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ വേറെ ഇൻഡസ്ട്രിയിൽ ചെല്ലുമ്പോൾ അവരാദ്യം ചോദിക്കുന്നത് അങ്ങനെ തന്നെയാണ്, മലയാളത്തിൽ എങ്ങനെയാണ് നിങ്ങളെല്ലാവരും ഇത്രയും ഹാർമണിയിൽ എല്ലാവരും കൊളാബറേറ്റ് ചെയ്ത്, ഇപ്പം സിനിമയിൽ തന്നെ ഒരു ഡയറക്ടറിന്റെ സിനിമയിൽ വേറെ ഡയറക്ടേഴ്സ് അഭിനയിക്കുന്നു, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർസ് ഒരുമിച്ച് അഭിനയിക്കുന്നു,
അല്ലേ, ഏതാണ്ട് എല്ലാ ഡയറക്ടേഴ്സും ആക്ട് ചെയ്യുന്നുണ്ട്.
ആക്ട് ചെയ്യുന്നുണ്ട്. അതും ഇത് പറഞ്ഞ ഫ്രണ്ട്സ് തന്നെയാണ് അവരെല്ലാവരും. അവരുടെ സിനിമ റിലീസ് ചെയ്യുന്നുണ്ടാവും, അവരെന്നിട്ട് മറ്റേതിൽ അഭിനയിക്കുന്നുണ്ടാവും, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ഈവൻ ആക്ടേഴ്സ് ആണെങ്കിലും കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു ഇൻഡി സ്പേസിൽ നിൽക്കുന്ന സിനിമയാണെങ്കിൽ നമ്മളെല്ലാം പോയി അത് സപ്പോർട്ട് ചെയ്യും, അതിന് റിവ്യൂസ് കൊടുക്കുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സോ അത് it is A blessing. കാരണം we know that രാജുചേട്ടൻ പറഞ്ഞല്ലോ ഒരു ഇന്റർവ്യൂവില്, ഒരു സിനിമ വിജയിക്കുന്നതിന് അത് ഇൻഡസ്ട്രിയുടെ മൊത്തം വിജയമാണെന്ന് പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ഉം. അതെ. ഉം.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനത്തെ ഒരു കൊളാബറേഷൻ നമുക്ക് ഒരു പ്രശ്നമില്ലാണ്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു ചെറിയ ഇൻഡസ്ട്രിയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അത് വളരെ പാടാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മുടെ സ്ട്രെങ്ത്, വൺ ഓഫ് ആ സ്ട്രെങ്ത് is that also.
ഉം.
നല്ല കഥ വരുമ്പോൾ അതിൽ കൊളാബറേറ്റ് ചെയ്യാൻ അതേപോലെ ആളുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന് പോകുന്നത്. അത് again, as I said, it's a collaborative field.
ഉം.
അപ്പം അതില്ലാണ്ട് നടക്കില്ല. അങ്ങനത്തെ ഒരു കോമ്രാഡറി ഇല്ലാണ്ട് ഒരു സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. പിന്നെ എല്ലാവരും ഒരുവിധം എല്ലാവരും വളരെ സെക്യൂർ ആണെന്നാണ് എനിക്ക് തോന്നണേ.
ഉം. ഉം.
മറ്റൊരാളുടെ സക്സസ്സിൽ അങ്ങനെ അവർക്ക് സക്സസ് ആയതുകൊണ്ട് എനിക്ക് ഇനി അടുത്ത സക്സസ് ആവാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടില്ല. നമ്മളുടെ ക്രാഫ്റ്റിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ അതും വിജയിക്കും ഇതും വിജയിക്കും എന്നുള്ളൊരു ധൈര്യം എല്ലാവർക്കും ഉണ്ട്.
ഉം.
And they work hard for it also. So അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടോന്ന് എനിക്ക് തോന്നണില്ല.
വേറെ കാര്യമുള്ളത്, പിന്നെ ഇപ്പം ഈ ഇതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രാഫിയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഫീമെയിൽ ആക്ടർക്ക് എപ്പോഴും സാധ്യത അല്ലെങ്കിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്ത ഏരിയ ആണ് ഒരു ആക്ഷൻ ഡ്രിവൺ ആയിട്ടുള്ള സിനിമ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഫുൾ ലെങ്ത് ആക്ഷൻ സിനിമ ഇപ്പം തെലുങ്കിലൊരു സമയത്ത് കുറേ വിജയശാന്തി പടങ്ങൾ വരുന്നു, പിന്നീട് അതൊരു ടെംപ്ലേറ്റായി മാറുന്നു എന്നുള്ളപ്പുറത്ത് ഇപ്പോൾ നമ്മളെല്ലാ റീജിയൻ ലാംഗ്വേജ് ചോദിച്ചാൽ അങ്ങനെ ആക്ഷൻ കൊറിയോഗ്രാഫി സിനിമ വരുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഫീമെയിൽ ക്യാരക്ടറിനെ രക്ഷിക്കാൻ മറ്റൊരാൾ വരുന്നു എന്നല്ലാതെ ഫീമെയിൽ ആക്ടർ ഒരു ആക്ഷൻ ചെയ്യുന്ന സീൻസ് കുറവായിരിക്കും.
<laughs>
അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് അന്ന തന്നെ പറയുന്നുണ്ട് അങ്ങനെ ഒരു ഫുൾ ലെങ്ത് ആക്ഷൻ ഫിലിമിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പം ഈ സിനിമയിൽ നോക്കുകയാണെങ്കിൽ കെയ്റയുടെ ക്യാരക്ടർ അങ്ങനെ ഒരു മേജർ റെസ്ക്യൂ മിഷന് വേണ്ടി ലീഡ് ചെയ്യുന്നൊരു ക്യാരക്ടറായിട്ടാണ് ചെയ്തേക്കുന്നത്.
<laughs>
അങ്ങനെ ഒരു ആക്ഷൻ കൊറിയോഗ്രാഫിയൊക്കെ ഉള്ളൊരു സിനിമ, അത്തരം സാധ്യത അത് ശരിക്കും സ്റ്റിൽ അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് നിൽക്കുന്ന കാര്യമാണോ?
ഓ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉം.
ഞാനത് പല വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന്. അത് ഞാൻ മാത്രമല്ല, ഇപ്പം ഞങ്ങളിപ്പം ആക്ടേഴ്സ് ഇങ്ങനെ തമ്മിൽ സംസാരിക്കുമ്പം ഇങ്ങനെ പറയും, നമുക്കിങ്ങനെ ഒരു ഫുൾ ബാഡ് ആസ് ക്യാരക്ടേഴ്സ് വരണമല്ലോ, അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ആരെങ്കിലും എഴുതിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്.
ഉം.
ഇപ്പം ഈ പറഞ്ഞ പോലെ ദർശന ചെയ്ത ക്യാരക്ടർ അതും വളരെ പവർഫുൾ ആയിട്ട് ആക്ഷൻ ഒക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
അതെ. ഉം. ഉം.
പിന്നെ deepika padukone ഒരു സിനിമ ചെയ്യുന്നുണ്ട്, ഫുൾ ഫ്ലെഡ്ജ് ഒരു പോലീസ് വേഷം ആക്ഷനൊക്കെ ആയിട്ട്.
ഉം. ഉം.
സോ അത് ചെയ്തു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മാറ്റങ്ങൾ അങ്ങനെ വരുന്നുണ്ട് കുറെ. പക്ഷെ ഇനിയും വരാൻ സ്കോപ്പ് ഉണ്ട്.
ഉം.
ഇപ്പം ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ സക്സസ് ആവുമ്പോൾ ഉള്ളത് പലവരും അത് ചിന്തിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്.
ഉം.
അത് പുൾ ഓഫ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ it's good for all of us.
ഉം. ഉം.
നമുക്ക് പല പല രീതിയിൽ ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങും, ഓ ഇങ്ങനൊരു ആക്ഷൻ ഫിഗർ ചെയ്യാം, അല്ലെങ്കിൽ ആ ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യാൻ പറ്റുമായിരിക്കും, അത് ഇങ്ങനെ കൊറിയോഗ്രാഫി ചെയ്യാം എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവും.
ഉം.
സോ ഹോപ്പ്ഫുള്ളി ഇനി അങ്ങോട്ട് വരുമായിരിക്കും.
അത് വേറൊരു കാര്യം കൂടിയില്ല. ഇപ്പം പല ആക്ടേഴ്സും സംസാരിക്കാറുണ്ട്, ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമ, എക്സൈറ്റിംഗ് സംഗതിയൊക്കെ വന്നു, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ഒരു സൂപ്പർ സ്റ്റാർ അസോസിയേഷൻ വരാത്തതുകൊണ്ട് ചിലപ്പോൾ ആ സിനിമ ആലോചിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം അന്നയുടെ അടുത്തും അത്തരം സിനിമകൾ വന്നിട്ടുണ്ടാവുമല്ലോ, ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും, പക്ഷേ ഇതിലേക്കൊരു പ്രൊഡ്യൂസർ കൊളാബറേഷൻ എളുപ്പമല്ല എന്ന് കഴിഞ്ഞിട്ട് പല പ്രൊജക്റ്റും അങ്ങനെ ആലോചനയിൽ നിൽക്കുകയും പിന്നെ അദ്ദേഹം തന്നെ പോയിട്ട് ചിലപ്പോൾ ഒരു കൺവെൻഷണൽ ഡ്രാമയൊക്കെ ചെയ്യേണ്ട സാഹചര്യം പോലും വരില്ല.
ഉം. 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 ഉം.
അതിൽ നിന്നൊക്കെ ഏറെക്കുറെ ഇൻഡസ്ട്രിയിൽ ചെറിയ ചേഞ്ചസ് വന്നു തുടങ്ങി തോന്നുന്നുണ്ടോ?
ചേഞ്ചസ് ഉണ്ട് ഫോർ ഷുവർ. പക്ഷെ എന്നാലും അതൊരു വിഷയം തന്നെയാണ്, എസ്പെഷ്യലി ആഫ്റ്റർ കോവിഡ്. ഇപ്പം ഈ പ്രൊഡക്ഷൻ അത്രയും പൈസ ഫണ്ട് ചെയ്യാനായിട്ട് അവർക്കൊരു ഷുവറിറ്റിയും വേണമല്ലോ, അവർക്ക് നഷ്ടം വരരുത്.
ആ വയബിലിറ്റി, അതെ.
അതെ, അത് നമുക്കും ടെൻഷനുള്ള കാര്യമാണ്. ഇപ്പം നമ്മളൊരു സ്റ്റാർ അല്ലാത്തൊരു നിലയ്ക്ക് നമുക്ക് അവർ ബാങ്കബിൾ ആയിട്ടുള്ള ഒരു ആക്ടറെ തപ്പുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവരുടെ ഫൈനാൻസും അവർ സെക്യൂർ ആക്കി വെക്കണമല്ലോ. സോ അതൊരു വിഷയം തന്നെയാണ്. പക്ഷെ അതെങ്ങനെ ടാക്കിൾ ചെയ്യാന്നുള്ളത് ക്രിയേറ്റീവ്സ് തന്നെ അത് സോൾവ് ചെയ്യേണ്ട കാര്യമാണ്. എങ്ങനെ അത് ഇപ്പം സ്റ്റാർസ് ഇല്ലാത്ത ഒരുപാട് സിനിമ ഹിറ്റ് ആവുന്നുണ്ട്, 100 150 ദിവസമൊക്കെ ഓടുന്നുണ്ട്, കളക്ട് ചെയ്യുന്നുണ്ട്, OTTയിൽ ഇത് വരുന്നുണ്ട്.
ഹിറ്റായിട്ടുണ്ട്, അതെ.
അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ quality of the film, direction, അങ്ങനെ പല ആസ്പെക്ട്സും ഉണ്ടല്ലോ. അപ്പം എന്ത് ആസ്പെക്ട് കൊണ്ടുവന്ന് നമുക്കത് മാർക്കറ്റ് ചെയ്യാം, അത് നല്ലൊരു സിനിമയാക്കാന്നുള്ളത് എനിക്ക് തോന്നുന്നു നമ്മൾ ഫിഗർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്രോബ്ലം സോൾവ് ആവുമായിരിക്കും. അത് പ്രൊഡക്ഷനും
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മളിപ്പം ഈ റീസെന്റ് ഒക്കെ ചർച്ച മലയാള സിനിമയിൽ എവിടെ, മലയാള സിനിമയിൽ എൻ്റെ സിനിമയിൽ സ്ത്രീകൾ എവിടെ എന്നുള്ളതാണ്. പക്ഷെ ശരിക്കും ഒരു ഫെമിനൈൻ റെപ്രസെൻറ്റേഷൻ എന്നുള്ള രീതിയിലുള്ളൊരു ഡിസ്കഷനിലേക്ക് അത് പോകണം തോന്നുന്നു, അല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞത് ഈ പറയുന്ന സ്ത്രീകളും എല്ലാ മേഖലയിലും സക്സസ്ഫുൾ ആയിട്ടുള്ള സ്ത്രീകളുടെ റെപ്രസെൻറ്റേഷൻ എല്ലാ മേഖലയിലും ഉള്ളപ്പോൾ അത്തരം സിനിമകൾ കൂടി വലിയ ലാർജ് സക്സസ് ആവുന്നൊരു സാധ്യത അത് സ്വാഭാവികമായിട്ടും ഒരു ആക്ടേഴ്സൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെനിക്ക് തോന്നുന്നു കൊമേഴ്ഷ്യൽ സ്പേസിൽ ഒരു ഫീമെയിൽ സക്സസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അഗൈൻ പ്രൊഡക്ഷൻ കോൺഫിഡൻ്റ് ആയിരിക്കും.
ഉം.
ഓക്കെ, ഇവർക്ക് ഇത്രയും ഒരു ക്രൗഡ് പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ it helps all of us.
ഉം.
ആ ഒരു രീതിയിൽ ഇപ്പം നമ്മൾ ഇപ്പം ടാലന്റ് ഒട്ടും കുറവില്ലാത്തൊരു ഇൻഡസ്ട്രിയാണ്, കുറേ ടാലന്റഡ് ആക്ട്രസസ് ഉണ്ട്.
ഉം. അതെ.
പക്ഷെ ആ ഒരു കമേഴ്ഷ്യൽ സ്പേസിലെ സക്സസ് ഒറ്റയ്ക്ക് ഷോൾഡർ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നമുക്ക് ഒരു എന്താ ബാങ്കബിൾ ആക്ടറായിട്ട് പ്രൊഡക്ഷൻ കാണുള്ളൂ.
ഉം. ഉം.
സോ അത് വന്നില്ലെങ്കിൽ അതൊരു ലിമിറ്റേഷനിൽ നമ്മൾ നിൽക്കും. ഒരു ഇൻഡി പ്രോജക്റ്റ് സ്പേസിൽ മാത്രം നമ്മൾ നിന്ന് പോകും.
നിക്കും.
ക്രിട്ടിക്കൽ അക്ലെയിം കിട്ടും, പക്ഷെ എന്നാൽ പ്രൊഡക്ഷൻ വാല്യൂ ഇല്ലാണ്ട് പോകും.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു ഫീമെയിൽ റെപ്രസെൻറ്റേഷൻ എല്ലാ സെക്ടറിലും വേണം, ടെക്നിക്കൽ സെക്ടറിൽ എസ്പെഷ്യലി വേണം.
ഉം.
എന്നാലേ നമുക്ക് അങ്ങനത്തെ കഥകൾ ഡെവലപ്പായി വരുള്ളൂ.
ആലോചിക്കുന്നവരും കൂടി വേണമല്ലോ.
അതെ, അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ we are at the disposal of directors and producers and writers. അവരെന്തെങ്കിലും നമുക്ക് തന്നാൽ ആ ഒരു മെറ്റീരിയൽ ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ആ ഒരു രീതിയിൽ ആൾക്കാർ വരണം, അതാണ് നമുക്ക് വേണ്ടത്. അപ്പം as long as that is vacant, then again it's a struggle. അപ്പൊ ആ ഒരു വോയിഡ് ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓബ്വിയസ്ലി ഇപ്പം പ്രൊഡക്ഷനും കോൺഫിഡൻ്റ് ആയിരിക്കും.
ഉം.
അതും ഇൻവെസ്റ്റേഴ്സ് വേണം. They should be willing to invest in such scripts, such characters. Okay, they know that okay, ഇത് കമേഴ്ഷ്യലി ഹിറ്റാക്കാൻ പറ്റിയ ഒരു ഫീമെയിൽ ലീഡ് ക്യാരക്ടർ ആണെന്ന് തോന്നി വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. We are ready to do it. നമ്മൾ ഫുൾ ഓൺ റെഡിയാണ്. ഒരു കമേഴ്ഷ്യൽ ബിഗ് ബഡ്ജറ്റ് പടം ചെയ്യാൻ ഓബ്വിയസ്ലി നമ്മൾ റെഡിയാണ്. പക്ഷെ അതങ്ങനെ അങ്ങനത്തെ കഥകളും അത് ചെയ്യാനുള്ള ധൈര്യമുള്ള ആൾക്കാരും വരണം.
വേണം.
ഒരു കാര്യം കൂടിയുള്ളത്, ഇപ്പം കേരളത്തിന് പുറത്തേക്ക് തന്നെ പോവുകയാണെങ്കിൽ അതൊരു ഇന്ററാക്റ്റീവ് സ്പേസിൽ പോവുകയാണ് വേറെ, ഇപ്പം റെപ്രസെൻറ്റിങ് മലയാള സിനിമ എന്നുള്ള കൂടിയാണല്ലോ അവിടെ വരുന്നത്.
അതെ.
ഇപ്പം ഞാൻ പറയുന്ന IFBയിൽ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ബെർലിനിൽ പോകുമ്പോൾ അവിടെ ഒരു Q&Aയുടെ ഭാഗമാവുന്നു. അവിടെയൊക്കെ ഈ പറയുന്ന ഒരു റീജിയണൽ ഇൻഡസ്ട്രിയുടെ റെപ്രസെൻറ്റേഷൻ ആയിട്ട് കൂടിയാണല്ലോ അവിടെ വരുന്നത്. എന്താണ് ഇന്ററാക്ട് ചെയ്യപ്പെടുന്നത് ആക്ടർ എന്നുള്ള രീതിയിലുള്ള ഒരു ഐഡന്റിറ്റിയിൽ അവിടെ ഇന്ററാക്ട് ചെയ്യപ്പെടുന്നതും അവിടെ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കൊക്കെ എങ്ങനെയാണ് പേഴ്സണൽ ഗ്രോത്തിന്?
ഇപ്പൊ ബെർലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബെർലിനും ഞാനിപ്പോ റൊമേനിയയിലും ഒരു ഫെസ്റ്റിവലിന് പോയായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് സൈഡിലും they very unaware of small indie space in India. അവർക്ക് ബോളിവുഡ് മാത്രമേ ഫെമിലിയർ ആയിട്ടുള്ളൂ because of the scale of the film. പക്ഷേ there are a few crowd regional cinema കണ്ടിരിക്കുന്നവർ, അത്രയും ഇൻഡെപ്ത് ആയിട്ട് സിനിമേനെ വീക്ഷിക്കുന്ന ആളുകൾ ഉള്ളതുകൊണ്ട്. അപ്പം നമ്മൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി ഉണ്ട് എന്നുള്ളൊരു നോയ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. And it was very nice because ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോൾ ഇവർ ഓരോ ഇൻഡസ്ട്രിയും കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. തമിഴിന്നായാലും തെലുങ്കിന്നായാലും മലയാളത്തിൽ നിന്നായാലും ഇപ്പോൾ ബംഗാളിൽ നിന്നായാലും ഒക്കെ ഇവർ കൺസിഡർ ചെയ്യുന്നുണ്ടെന്നുള്ളത്. സോ ആ ഒരു വിസിബിലിറ്റി കിട്ടുക എന്നുള്ളത് it's very nice that നമുക്ക് അവിടെ ചെന്ന് പറയാൻ പറ്റും ഞാൻ ഇന്ത്യയിലൊരു മലയാളം എന്ന് പറയുന്ന ഒരു ലാംഗ്വേജിൽ നിന്ന് വരുന്ന ഒരു ആക്ടറാണെന്ന് പറയുമ്പം. സോ they are പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ഓക്കെ ഇന്ന ഈ ഒരു സെക്ടറിൽ ഇനിയും ഒരു കുറേ സിനിമകളുണ്ട് എന്നവർക്ക് മനസ്സിലായി.
പടങ്ങൾ
അവർ പോയി കാണുകയും പിന്നെ എനിക്ക് തോന്നുന്നു ബേർലിനിൽ ഫസ്റ്റ് ടൈം സ്ക്രീൻ ചെയ്തപ്പോഴും ഇതുപോലെ ആ ഒരു തമിഴ് ഇൻഡസ്ട്രി മലയാളം ഇൻഡസ്ട്രി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഫോളോ അപ്പ് ചെയ്തിട്ട് പിന്നെ ഇത് തിരിച്ച് വന്നിട്ട് ഓ മലയാളത്തിൽ ഈ പടമുണ്ട് തമിഴിൽ ഈ പടമുണ്ടെന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. സോ അതൊക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്. അങ്ങനെ നമുക്ക് ഒരു എന്താ പറയുക ഒരു ഹോൾ ഇൻഡസ്ട്രീനെ റെപ്രസെൻറ്റ് ചെയ്ത് അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുക, proudly talk about our industry, it's very nice. IFP ആണെങ്കിലും IFP വളരെ നല്ലൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആയിരുന്നു. അവിടെ ഈ മൈനോറിറ്റി കുറച്ച് മലയാളികൾ ഉണ്ടായിരുന്നു. പക്ഷെ they were so excited. നമ്മളങ്ങനെ നിന്ന് നമ്മളുടെ സിനിമകളെ പറ്റി പറയുമ്പോഴും നമ്മളുടെ സൂപ്പർ സ്റ്റാർസിനെ പറ്റി സംസാരിക്കുമ്പോഴൊക്കെ അവർ ഭയങ്കര എക്സൈറ്റഡാ. സോ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ചിയറിങ് ക്രൗഡിനെ കിട്ടിയല്ലേ? Thank you.
Thank you, thank you so much.